കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ പാലിയേറ്റീവ് കുടുംബസംഗമം സംഘടിപ്പിച്ചു. മുടപുരം ശിവകൃഷ്ണപുരം ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന സ്നേഹസാന്ത്വനം കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ ശൈലജ ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ തന്നെ അതിനൊരു സാന്ത്വനമാണ്. അതാണ് ഈ പരിപാടിക്ക് സ്നേഹ സാന്ത്വനം എന്ന് നമ്മുടെ പേര് പോലും കൊടുത്തിരിക്കുന്നത്. സ്നേഹം കൊണ്ട് ആശ്വസിപ്പിക്കുക എന്നാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അർത്ഥം തന്നെ. ഇന്ന് സമൂഹത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രായമായവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചെറുപ്പം ഒരു 2035 ആകുമ്പോൾ 60 വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം ഏകദേശം 30% ആകും. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യക്ക് ആരോഗ്യ മേഖലയിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുവാൻ പറ്റുന്ന ഒരു കൊച്ചു സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ എന്തുകൊണ്ടാണ് ആരോഗ്യരംഗത്തിൽ നമുക്ക് ആയുർദൈർഘ്യം കൂടുതലെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ മാത്രമാണ് ഒരു 10 വയസ്സ് ബോണസ് തന്നിട്ടുള്ള ഒരു സംസ്ഥാനം ഈ കേരളമാണ്. മറ്റുള്ളിടത്ത് 60 ആണെങ്കിൽ നമുക്ക് 70, 78 വയസ്സാണ് കേരളത്തിലെ സ്ത്രീകളുടെ, എനിക്ക് തോന്നുന്നു, ആയുർദൈർഘ്യം. 78 അല്ലേ? 78. പുരുഷന്മാരുടേത് 76 ആണ്. അതിനുവേണ്ടി ഇന്ത്യയിൽ ഒരു സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത തരത്തിലേക്ക് ഈ സാന്ത്വന പാലിയേറ്റീവ് കെയറിന്റെ ഒരു വലിയ ഒരു ഇടപെടൽ കേരളത്തിലെ ഗവൺമെന്റ് നടത്തുകയാണ്. അത് പ്രൈമറി തലത്തിലുമുണ്ട്, സെക്കൻഡറി പാലിയേറ്റീവ് തലത്തിലുമുണ്ട്. അതിനാണ് കേരളത്തിലെ ഗവൺമെന്റ് ആശ്വാസ കിരണം എന്നുള്ള ഒരു പദ്ധതി പോലും നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. കിടപ്പ് രോഗികളെ അവരെ എന്താണ് നോക്കി അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ പുറത്തുപോയി ജോലി ചെയ്യാൻ കഴിയില്ല. അതിന് ആ കൂട്ടിരിപ്പുകാർക്ക് ഒരു ചെറിയ ഒരു പൈസ, വലിയ പൈസ എന്ന് ഞാൻ പറയില്ല, അത് കൊടുക്കുന്ന ഏക ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഈ കൊച്ചു കേരളത്തിലെ ഗവൺമെന്റാണ്. അപ്പം ചേർത്ത് നിർത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം. എല്ലാവരും വയസ്സായി കിടക്കുന്നവരുമല്ല, ചെറുപ്പക്കാരായിട്ടുള്ള ഒരുപാട് പേരും നമ്മുടെ സമൂഹത്തിൽ കിടപ്പ് രോഗികളായിട്ടുണ്ട്. ഇവർക്കെല്ലാം ഒരു സ്നേഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു സാന്ത്വനമാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ആയാലും ആ ഗവൺമെന്റിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന ഇത്തരത്തിലുള്ള സംയുക്ത പദ്ധതികളും ഇത്തരത്തിലുള്ള പദ്ധതികളുമൊക്കെ.
കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ രജിത ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. നിരാലംബരും നിസ്സഹായരുമായ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ, സഹായ ഉപകരണങ്ങൾ എന്നിവയും പാലിയേറ്റീവ് ജീവനക്കാർക്കുള്ള ഉപഹാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
Chirainkeezhu block panchayat president Jayasree PC., കിഴുവിലം ഗ്രാമപഞ്ചായത്ത് vice president advocate R Sreekandan Nair, Chirayinkeezhu block panchayat വികസനകാര്യ standing committee chairperson Kavitha Santhosh, medical officer doctor Padmaprasad തുടങ്ങി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പാലിയേറ്റീവ് ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.